ഹായ്, നമസ്കാരം. എൻ്റെ പേര് രമ്യ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഫാസ്ടാഗിനെ കുറിച്ച് പറയാനാണ്. ടോൾ ഗേറ്റ് വഴി പണപ്പിരിവ് ഒഴിവാക്കാൻ വേണ്ടി ഗവൺമെന്റ് തന്നെ നിയമിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഫാസ്ടാഗ്. അഞ്ച് വർഷമായി ഫാസ്ടാഗ് നമ്മൾ തുടങ്ങിയിട്ട്. അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയത് Axis bank, Federal Bank, S B I ഒക്കെ ആയിരുന്നു തുടങ്ങിയിരുന്നത്. അന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നത് അഞ്ച് വർഷം വാലിഡിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫോണിൽ തന്നെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് ഫാസ്ടാഗ് ഇപ്പോൾ വർക്കിംഗ് ആണോ എന്ന്. അഞ്ച് വർഷം മുമ്പുള്ള എല്ലാ വണ്ടികളിലും ഫാസ്ടാഗ് ഇല്ല, അത് ഓർക്കണം. നിങ്ങളിപ്പം എട്ട് വർഷമായി വണ്ടി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ഫാസ്ടാഗ് ഉണ്ടാവില്ല. എടുക്കാൻ താല്പര്യ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇനി ടെമ്പററി രജിസ്ട്രേഷനിലാണ് വണ്ടി എടുത്തതെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ വണ്ടി നമ്പർ അപ്ഡേറ്റ് ചെയ്ത് ചെയ്യണമെന്നുണ്ട് ഇതിനകത്ത് റൂള്. അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഹോട്ട് ലിസ്റ്റിൽ പോകും. അങ്ങനെയാണെങ്കിൽ നമുക്കത് വാലിഡായിട്ട് കിട്ടത്തില്ല. എല്ലാവരും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പൊ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. ഈ യൂസ് ചെയ്യാതിട്ടിരിക്കാൻ മൂന്ന് കൊല്ലമായി ഫാസ്ടാഗ് വണ്ടിയിലുണ്ട്, നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും, അത് വാലിഡ് ആണോ ഇൻവാലിഡ് ആണോ എന്ന്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഒരാൾക്കാരല്ലേ. ഗൂഗിൾ പേ കയറുക, അതിനകത്ത് മൊബൈൽ റീചാർജിന്റെ തൊട്ടടുത്തായിട്ട് ഫാസ്ടാഗ് എന്ന് കാണും. ഫാസ്ടാഗ് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ വണ്ടിയിൽ സ്റ്റിക്കർ ഏതാണോ ഒട്ടിച്ചിരിക്കുന്നത് നോക്കണം. അത് ഏത് ബാങ്കാണ്, ഇപ്പം ആക്സിസ് ബാങ്കോ ഫെഡറൽ ബാങ്കോ I D F C അങ്ങനെ ഏതെങ്കിലും ഒരു ബാങ്കാവും. ആ ബാങ്കുകൾ പലതും താഴോട്ട് കാണും. അതിനകത്ത് ഏതാണോ നമ്മുടെ ബാങ്ക് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വണ്ടി നമ്പർ അടിച്ചു കൊടുക്കുക. രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറഞ്ഞു വരും. ആ രജിസ്ട്രേഷൻ നമ്പർ അവരൊരു ഫോർമാറ്റ് കാണിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം അപ്പോൾ അതിനകത്ത് അന്നേരം കാണിക്കും ഇൻവാലിഡ് ആണോ വാലിഡ് ആണോ എന്ന്. ഇൻവാലിഡ് എന്നാണ് കാണിച്ചതെങ്കിൽ നമ്മൾ പുതിയ ഫാസ്ടാഗ് എടുക്കേണ്ടി വരും. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് നിയമം ഒരെണ്ണം വന്നിട്ടുണ്ട്. വണ്ടിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഫ്രണ്ട് വശത്തെ ഫോട്ടോയും സൈഡ് വശത്തെ ഫോട്ടോയും രണ്ട് ടയർ കാണുന്ന രീതിയിലുള്ള ഫോട്ടോയും വേണം. കൂടാതെ ഫാസ്ടാഗ് ഒട്ടിച്ചതിന് ശേഷമുള്ള ഒരു ഫോട്ടോയും കൂടെ അപ്ഡേറ്റ് ചെയ്യണം ഈ മാസം തൊട്ട്. അപ്പൊ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ഈ സെക്കൻഡ് കാറുകളാണ് എടുത്തിരിക്കുന്നത്. ഓൾറെഡി അഞ്ചു വർഷം മുമ്പുള്ള വണ്ടികളാണെങ്കിൽ നമുക്ക് ഫാസ്ടാഗ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കൂടാതെ സെക്കൻഡ് ആയിട്ട് നമ്മളൊരു സെക്കൻഡ് ഓണറോ തേർഡ് ഓണറോ ഒക്കെ ആയി കഴിയുമ്പോൾ ഓൾറെഡി ഉള്ള ഓണർഷിപ്പിൽ ഒരു ഫാസ്ടാഗ് ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഓണർഷിപ്പിലേക്ക് ഒരു ഫാസ്ടാഗ് എടുക്കണമെങ്കിൽ ആർ സി ബുക്കും പാൻ കാർഡും ഒരു ഫോൺ നമ്പറും ഉണ്ടെങ്കിൽ നമുക്ക് പുതിയ ഫാസ്ടാഗ് എടുക്കാൻ പറ്റും. അപ്പോ അപ്പൊ ആർ സി ബുക്ക് വന്നിട്ടില്ല ഒരുപാട്, ഈ വർഷം നമുക്ക് ഒരുപാട് ആർ സി ബുക്ക് വരുന്നുണ്ടാവില്ല. അപ്പൊ സൈറ്റിൽ നമ്മുടെ പേര് മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ആർ സി പർട്ടിക്കുലർ ഒരെണ്ണം എടുത്തു തന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വണ്ടിയിൽ ഗ്ലാസ് ഒക്കെ ആക്സിഡന്റ് പറ്റി പൊട്ടിപ്പോവുകയൊക്കെ ചെയ്താൽ നമുക്ക് പുതിയൊരു ഫാസ്ടാഗ് എടുക്കണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഇനി ഈ ഫാസ്ടാഗ് എങ്ങനെയാ ഒട്ടിക്കുന്നത് നമുക്ക് നോക്കാം. ഫാസ്ടാഗ് ഒട്ടിക്കാൻ നിങ്ങളുടെ ഈ ഫാസ്ടാഗ് കിട്ടിയതിന് ശേഷം ഇതിൻ്റെ അടിയിലൊരു പേപ്പർ ഉണ്ടാവും. അത് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി ഇങ്ങനെ ഫാസ്ടാഗ് ഒട്ടിക്കാൻ പറ്റും. ഇതേ തന്നെ കണ്ടോ ഒരു സ്കാനർ. നമുക്ക് ഗൂഗിൾ പേ വഴി റീചാർജ് ചെയ്യാൻ ഈ സ്കാനർ മതി. ഫാസ്ടാഗ് പലതരം ഉണ്ട് കേട്ടോ. കാറിനും ചെറിയ വണ്ടികൾക്കെല്ലാം ക്ലാസ് ഫോർ എന്ന് പറയുന്നതാണ് ചെയ്യുന്നത്. ഞാൻ ക്ലാസ് ഫോറിനെ കുറിച്ചാണ് പറഞ്ഞത്. വലിയ വണ്ടികൾക്ക് നാനൂറ്റി ഏഴ് വണ്ടികൾക്കൊക്കെ വരുമ്പോഴത്തേനും ക്ലാസ് ഫൈവിലേക്ക് വരും. അപ്പോൾ പല തരം ഫാസ്ടാഗുകളുണ്ട്, അത് എല്ലാവരും മനസ്സിലാക്കണം. പലരും ഗൂഗിൾ ഓൺലൈനിലൊക്കെ കയറി ഫാസ്ടാഗ് എടുക്കാറുണ്ട്. അപ്പോൾ ഏത് ക്ലാസ് ആണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ടൊക്കെ വേണം നമ്മൾ എടുക്കാനായിട്ട്. കാറുകളും ചെറിയ വണ്ടികൾക്കെല്ലാം വേണ്ടത് ക്ലാസ് ഫോർ ആണ്. ഫാസ്ടാഗിനകത്ത് മിനിമം ഒരു ബാലൻസ് ഉണ്ടാവണം, നൂറ് രൂപയെങ്കിലും അതിനകത്ത് ഉണ്ടാവണം. നൂറ് രൂപ വരെ ഉണ്ടെങ്കിലേ ഓട്ടോമാറ്റിക്കലി അതിനകത്തുനിന്ന് പേയ്മെന്റ് കട്ടാവത്തുള്ളൂ. അപ്പോൾ മിനിമം ബാലൻസ് എപ്പോഴും നൂറ് രൂപയെങ്കിലും നിങ്ങൾ കരുതിയിരിക്കണം. മൈനസ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇപ്പോ ഒരു ടോളിൽ നാൽപ്പത് രൂപയാണ് വരുന്നതെങ്കിൽ അവർക്ക് എൺപത് രൂപ എടുക്കാൻ പറ്റും. നൂറ്റി ഇരുപത് രൂപ വരുന്ന ഫീസാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ എടുക്കാൻ പറ്റും. അവർക്ക് അവരുടെ അവരുടെ മനസ്സിൽ തോന്നുന്ന പേയ്മെന്റ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റും. എനിക്കും അങ്ങനെ ഒരു അവസ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വണ്ടിയിൽ ഫാസ്ടാഗ് ഉണ്ടായിരുന്നില്ല. വൺ സൈഡ് തന്നെ അവർ മുന്നൂറ്റി ഇരുപത് രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു ട്രിവാൻഡ്രത്ത് വെച്ച്. അപ്പോൾ ആ സമയത്താണ് മനസ്സിലായത് ഇത്രമാത്രം ഫൈൻ അവർ വാങ്ങി വാങ്ങിക്കുന്നുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എവിടെയെങ്കിലും യാത്ര പോകുന്ന രണ്ടു ദിവസം മുമ്പെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം വേണമെങ്കിലും എല്ലാവരുടെയും ഫോൺ എടുത്ത് ഒന്ന് ഗൂഗിൾ പേ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് എൻ്റെ ഫോർമാറ്റ് ഇതിനകത്ത് തന്നെ കാണിച്ചേക്കാം. ജസ്റ്റ് ഞാൻ പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഫോർമാറ്റും കൂടെ ഇപ്പം തന്നെ കാണിക്കാം. ഗൂഗിൾ പേ കയറുക, മൊബൈൽ റീചാർജിൻ്റെ അവിടെ തന്നെ ഗൂഗിൾ പേ കയറുക, മൊബൈൽ റീചാർജിന് താഴെയായിട്ട് ഫാസ്ടാഗ് റീചാർജ് എന്ന് പറഞ്ഞുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. ഫാസ്ടാഗ് റീചാർജ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഇതുപോലെ ഓരോ ബാങ്കുകൾ കാണും. I C C bank, S B I കണ്ടോ, ആക്സിസ് ബാങ്ക്, ഇങ്ങനെ ഓരോ ബാങ്കുകൾ കാണും. അതിനകത്ത് നമ്മുടെ വണ്ടിയിൽ ഏതാണോ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് അതിനകത്ത് കയറുക. എൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്ന ഫെഡറൽ ബാങ്ക് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഫെഡറൽ ബാങ്ക് ക്ലിക്ക് ചെയ്തെടുത്തു. ഇപ്പോൾ കണ്ടോ ബാലൻസ് എന്ന് പറഞ്ഞ് മുകളിൽ തന്നെ ഏത് ഗൂഗിൾ പേ കയറി ഏതിനകത്ത് നോക്കിയാലും നമ്മുടെ ബാലൻസ് ഇതുപോലെ കാണാൻ പറ്റും. നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇനി റീചാർജ് ചെയ്യണമെങ്കിൽ ഈ പേയ്മെന്റിന്റെ അവിടെ തന്നെ താഴെ ക്ലിക്കിംഗ് റീചാർജ് ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീചാർജ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ. അപ്പോൾ എൻ്റേത് ഓൾറെഡി ഫെഡറൽ ബാങ്കിന്റെ എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് മാറിയപ്പോഴത്തേനും അത് മാറിയിരുന്നു. അപ്പോൾ പുതിയതായിട്ട് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടി നമ്പർ ഏത് ബാങ്കാണോ ആ ബാങ്ക് ഇപ്പോൾ എസ് ബി ഐ അടിച്ചു കൊടുത്തു. ഞാനിപ്പോൾ എസ് ബി ഐ അടിച്ചു കൊടുത്തു. അപ്പം വെഹിക്കിൾ നമ്പർ എന്ന് പറഞ്ഞ് തന്നെ കാണും. അതിനകത്ത് നമ്മുടെ വണ്ടി നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ താഴെ ഈ വണ്ടി നമ്പർ അപ്ഡേറ്റ് ആണെങ്കിൽ ഇവിടെ അപ്ഡേഷൻ കാണിക്കും, ഇല്ലെങ്കിൽ ഇൻവാലിഡ് എന്ന് കാണിക്കും.
അപ്പം ഇൻവാലിഡ എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഫാസ്ടാഗ് കട്ടായി കിടക്കുകയോ ഹോട്ട് ലിസ്റ്റിലോ ആയിരിക്കും. അപ്പം ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങളൊന്ന് എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും വണ്ടി ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഫാസ്ടാഗ് വണ്ടിയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫാസ്ടാഗ് ഇല്ല, അപ്പൊ ചിലർ വണ്ടി നമ്മുടെ സെക്കൻഡ് ഓണർ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാസ്ടാഗ് ഉണ്ടാവും, ആ ഗ്ലാസ്സിൽ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും ഗൂഗിൾ പേ കയറി അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇൻവാലിഡ് കാണിച്ചാൽ ഉറപ്പായിട്ടും എന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എന്ത് സംശയങ്ങൾക്കും എന്നെ കോൺടാക്ട് ചെയ്യാം. എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നന്ദി, thank you.